പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാർക്ക് പൊതുവെ സാമ്പത്തികമായിട്ട് നന്നായിട്ട് തന്നെ നിങ്ങൾ ജൂലൈയിൽ ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും. കാരണം എല്ലാം അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. പോരാത്തതിന് നിങ്ങൾ സാലറി കിട്ടിയതും ഓരോന്നിങ്ങനെ പർച്ചേസ് ചെയ്തും കൊണ്ടിരുന്നു. ആ സാധനങ്ങളൊന്നും ഇപ്പോൾ നിങ്ങൾക്ക് ഉപയോഗം ഉണ്ടാവില്ല, അതൊക്കെ ആവശ്യമില്ലാത്തതായിരുന്നു. ഇത് കാരണം നിങ്ങൾക്ക് പെട്ടെന്നൊരു എമർജൻസി വന്നപ്പോൾ നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. ഇതും കൊണ്ടും നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ നന്നായിട്ട് തന്നെ ജൂലൈയിൽ ഉണ്ടായിരുന്നു. ഈ മാനസിക സമ്മർദ്ദം കാരണം നിങ്ങൾക്ക് ബന്ധങ്ങളിലും കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഈ ബന്ധങ്ങളുടെ തകർച്ച കാരണം ഇപ്പോൾ പരസ്പരം ചെറിയ അകൽച്ചയും എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. ജോലി സ്ഥലത്ത് ടാർഗറ്റ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ജൂലൈ മാസത്തിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ട് ആഗസ്റ്റ് മാസത്തിൽ ഈ പ്രഷറും ടാർഗറ്റിനും നിങ്ങൾക്ക് ഒരു പ്രൊമോഷൻ കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇനി നിങ്ങൾക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ്യൂസ് ചെയ്യണം, അവർ നിങ്ങളെ വേണം വെച്ച് കഷ്ടപ്പെടുത്തുകയാണ് എന്ന് തോന്നലുണ്ടെങ്കിൽ നിങ്ങൾ ആഗസ്റ്റ് 20-ന് ശേഷം പുതിയൊരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നത് നന്നായിരിക്കും. അതിലെന്തായാലും ബെറ്റർ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് വരികയും ചെയ്യും. അതിന് ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. ബിസിനസ്സിൽ പാർട്ട്നേഴ്സായിട്ട് നിങ്ങൾക്ക് സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സംശയം പറയുക, അത് അവോയ്ഡ് ചെയ്യുക, അവരായിട്ട് ബിസിനസ് ചെയ്യാൻ നിൽക്കരുത്. അത് മാത്രമല്ല, ഫ്രീലാൻസ് വേറെ കോൺട്രാക്ട് ബിസിനസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിലെന്തായാലും പുതിയൊരു കോൺട്രാക്ട് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് പഠനത്തിൽ കോൺസെൻട്രേഷൻ കുറവാണ്, അത് മെഡിറ്റേഷനിലൂടെ മാറ്റുക. ആഗസ്റ്റ് മാസത്തിൽ ഈ കോൺസെൻട്രേഷൻ കുറവ് എന്തായാലും ഉണ്ടാവും. അതിനു വേണ്ടിയിട്ട് ഒന്നും ചെയ്തില്ലെങ്കിൽ ആ കോൺസെൻട്രേഷൻ കുറവാണ്, തോറ്റുപോകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇനി അതല്ല, അത് മാറ്റിയിട്ടാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾ വല്ല റിസൾട്ടിനും വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും വിജയ സാധ്യത വളരെ കൂടുതലാണ്. എഞ്ചിനീയറിംഗ്, ലോ, സൈക്കോളജി എന്നിവ അക്കാഡമിക്സ് ഒക്കെ ഉള്ളവർക്ക് എന്തായാലും നല്ലൊരു ഗ്രോത്ത് തന്നെ ഉണ്ടാവും. റിലേഷൻഷിപ്പ് നോക്കുകയാണെങ്കിൽ ജൂലൈയിലെ അകൽച്ച ഓഗസ്റ്റിൽ കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ യോജിക്കാൻ സാധ്യതയുണ്ട്. അപ്പോഴും നിങ്ങൾ ഈഗോയിസ്റ്റിക് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ബന്ധം വഷളാവുകയുള്ളൂ. അതുമാത്രമല്ല, നിങ്ങൾ സിംഗിൾ പേഴ്സൺ ആണെങ്കിൽ ആഗസ്റ്റ് 21-ന് ശേഷം നിങ്ങൾക്ക് ഒരു അഫയറോ ഒരു കല്യാണാലോചനയോ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ ആൾറെഡി ബ്രോക്കൺ ആണെങ്കിൽ എന്തായാലും അത് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. ഇമോഷണലി അകറ്റി നിർത്തുക. കാരണം ഒരു തവണ ഒരു പുസ്തകം വായിച്ച വീണ്ടും ആ പുസ്തകം വായിക്കുകയാണെങ്കിൽ അതിൻ്റെ അവസാനം എന്താണ് നിങ്ങൾക്കേ അറിയാം. അതുകൊണ്ട് പഴയ ബന്ധത്തിലേക്ക് പോവാതിരിക്കുന്നതാണ് നല്ലത്. എന്തായാലും അത് മുന്നോട്ട് പോവില്ല എന്ന് നിങ്ങൾക്ക് ആൾറെഡി അറിയാം. പക്ഷെ നിങ്ങൾ ഇമോഷണലി തീരുമാനം എടുക്കണമെങ്കിൽ നിങ്ങൾ വീണ്ടും കരയുക തന്നെ ഉള്ളൂ. അതുകൊണ്ട് തീരുമാനമൊക്കെ നിങ്ങളുടെ ഇതാണ്. ലോണ്, EMI ഇതെല്ലാം എടുക്കാതിരിക്കുക. കാരണം ക്രെഡിറ്റ് സ്കോറിൽ നല്ല പ്രശ്നമുണ്ടാവും. അതുമാത്രമല്ല ഇൻവെസ്റ്റ്മെന്റ്, ഫിനാൻഷ്യൽ പ്ലാന് എന്നിവയുണ്ടെങ്കിൽ അതിലെന്തായാലും ഇൻവെസ്റ്റ് ചെയ്തോളൂ. പക്ഷെ പകുതിയിൽ കൂടുതൽ കാശായി ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യരുത്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സും ഒഴിവാക്കിക്കോളൂ. ആണുങ്ങളാണെങ്കിൽ ആങ്സൈറ്റി, ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് എല്ലാം ഉണ്ട്. സ്ത്രീകളാണെങ്കിൽ ഹോർമോണൽ ഇംബാലൻസ് എന്തായാലും ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ രാത്രി ഉറങ്ങുമ്പോൾ 2 മണിക്കൂറും 3 മണിക്കൂറും ആലോചിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിൽ മുന്തിര് ആ വെറുതെ ആലോചിച്ച് കിടക്കരുത്. കാരണം അത് നിങ്ങൾക്ക് ദോഷമേ ചെയ്യുകയുള്ളൂ. നിങ്ങൾ പൊതുവെ പഴയതൊന്നും മറക്കില്ല. അത് ഭയങ്കര പ്രോബ്ലമാണ് നിങ്ങൾക്ക്. അതിനി എന്ത് ചെയ്താലും അത് മാറ്റാനും കഴിയില്ല. കാരണം നിങ്ങൾ ജനിച്ചപ്പോൾ മുതൽ അങ്ങനെയാണ്. നിങ്ങൾ ഒരു ഇരട്ടത്താപ്പുള്ളവരാണ് പലർക്കും. അത് നിങ്ങൾക്ക് പ്രശ്നമായിട്ട് ഭാവിയിൽ ഫലിക്കും. മനസ്സിൽ മൊത്തം വേദന ഉണ്ടാവും, പക്ഷെ പുറത്ത് ചിരിച്ചു കാണിക്കും. അത് മെന്റലി സ്ട്രോങ് ആക്കും, പക്ഷെ അത് സ്ട്രെസ് ഫുള്ളുമാക്കും. മറ്റുള്ളവരുടെ അടുത്ത് എന്ത് പറഞ്ഞാലാണ് അവർക്ക് ആകർഷണം ഉണ്ടാവുക എന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ആ കഴിവ് കൂടുതൽ വികസിപ്പിച്ച് എടുക്കുന്നത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഇമോഷണലി അവരെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ അറിയാം.